ദേശീയതലത്തിലേക്ക് വീണ്ടും പോകാം. മൂന്നാം മോദി സർക്കാർ VIP സുരക്ഷയിൽ അഴിച്ചുപണി നടത്തിയേക്കുമെന്ന് സൂചന. ദേശീയ സുരക്ഷാ ഗാർഡ്, ഇൻഡോ ടിബറ്റൻ പോലീസ് എന്നീ വിഭാഗങ്ങളെ സുരക്ഷാ ചുമതലയിൽ നിന്ന് പിൻവലിക്കുമെന്നാണ് സൂചന.
മൂന്നാം മോദി സർക്കാരിലെ പുതിയ മന്ത്രിമാരെ കൂടി ഉൾപ്പെടുത്തിയ VIP സുരക്ഷാ സജ്ജീകരണത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദേശീയ സുരക്ഷാ സേനയും ഇൻഡോ ടിബറ്റൻ ഫോഴ്സുമാണ് നിലവിൽ VIP സുരക്ഷ നിർവഹിക്കുന്നത്. ഇത് മറ്റ് പാരാമിലിറ്ററി സേനകൾക്ക് കൈമാറിയേക്കുമെന്നാണ് സൂചനകൾ. നിലവിൽ VIP പരിരക്ഷ ലഭിക്കുന്നവരിൽ പലർക്കും ഇനി VIP പരിരക്ഷ ലഭിച്ചേക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ രാഷ്ട്രീയ നേതാക്കൾ, മുൻ മന്ത്രിമാർ, മുൻ ബ്യൂറോക്രാറ്റുകൾ എന്നിവരും ഉൾപ്പെടുന്നു. ബ്ലാക്ക് ക്യാറ്റ് എന്നറിയപ്പെടുന്ന NSG കമാൻഡോകളെ VIP സുരക്ഷയിൽ നിന്ന് ഒഴിവാക്കുമെന്ന നീണ്ട നാളത്തെ ആവശ്യവും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പരിഗണനയിലുണ്ട്. Z+ സുരക്ഷ CRPFന്റെ VIP യൂണിറ്റിന് കൈമാറും. നിലവിൽ ഇൻഡോ ടിബറ്റൻ പോലീസിന്റെ സുരക്ഷയിലുള്ള VIPകളെ CISFന് കൈമാറുമെന്നും ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബ്ലാക്ക് ക്യാറ്റുകളെന്ന ദേശീയ സുരക്ഷാ സേനയെ VIP സുരക്ഷയിൽ നിന്ന് മാറ്റിയാൽ 2 പതിറ്റാണ്ടായുള്ള പതിവാണ് മാറുക. 1984-ലാണ് ദേശീയ സുരക്ഷാ നിയമത്തിൻ കീഴിൽ ദേശീയ സുരക്ഷാ സേനയ്ക്ക് സുരക്ഷാ ചുമതല കൈവന്നത്. സുരക്ഷാ ചുമതലയിൽ നിന്ന് മാറി NSG തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് മാറണമെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് പുതിയ മാറ്റത്തിന് ആഭ്യന്തര വകുപ്പ് തയ്യാറാകുന്നത്. National desk, Kerala Vision News.